ഹലോ, ഇന്നാണെങ്കിൽ ഞാൻ കല്യാൺ സിൽക്സിൽ പോകാൻ റെഡി ആയിട്ടിരിക്കുക. കാരണം വേറൊന്നുമല്ല, ആടി സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആ ഒരു കല്യാണിന് മാത്രമേ ഉള്ളൂ ആടി സെയിലിന് പോകാഞ്ഞത്. അല്ലാതെ ക്ലിയറൻസ് സെയിലിനൊക്കെ പോയ വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ശീമാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, അവിടെ മൺസൂൺ ഫെസ്റ്റ് നടക്കുക. ഞാൻ വിചാരിച്ചിരിക്കുന്നത് ആടി സെയിലാണ്, നല്ല ഓഫറും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മുടെ ഓണം പർച്ചേസ് ഉണ്ടല്ലോ, ഇനി രണ്ട് മാസം കൂടെ കഷ്ടിയുണ്ട്, അപ്പോൾ അത് നേരത്തെ അങ്ങ് നടത്താമെന്ന് വിചാരിച്ചു. പിന്നെ ഒന്ന് രണ്ട് കല്യാണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോവുകയാണ്. അവിടെ ചെല്ലുമ്പം എന്താണ് ഓഫറുണ്ടോ അല്ലെങ്കിൽ വെറുതെ ആണോ, ഇതൊക്കെ നമുക്ക് നോക്കിയും കണ്ടുമൊക്കെ എങ്ങനെ ഉണ്ടെന്ന് കണ്ടിട്ട് വേണം സാധനങ്ങൾ വാങ്ങാൻ. പിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങും, ഇല്ലെങ്കിൽ വാങ്ങത്തില്ല. എന്താണേലും റിവ്യൂ ഞാൻ കറക്റ്റായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞങ്ങൾ ഇതേ കല്യാൺ സിൽക്സിൻ്റെ വാതിക്കൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാന്ന് പറയുന്ന വലിയ ഡയലോഗൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇരട്ടിയാണോ ഒറ്റയാണോ എന്നൊക്കെ നമുക്ക് അകത്ത് കയറി നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പോകുന്നത് സാരി സെക്ഷനിലേക്കാണ്. ഫസ്റ്റ് ഫ്ലോർ. ഇവിടുത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ റണ്ണിങ് മെറ്റീരിയൽ അതുപോലെ ചുരിദാർ മെറ്റീരിയലും കാര്യങ്ങളുമാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലെത്തി സാരി ആദ്യം തന്നെ സാരി നോക്കാമെന്ന് വെച്ചു. ഞാൻ ഒറ്റയ്ക്കല്ല വന്ന കേട്ടോ, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അമൃത, സൂര്യ, പിന്നെ നമ്മുടെ വേറൊരു ഫ്രണ്ട് സിത്താരയും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്ന് ഈ കടയിൽ കയറിയിട്ട് ആദ്യം എടുത്ത സാരി ഇതാ കേട്ടോ. ഇത് എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് സംതിങ് ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് ചെറിയ അക്ഷരത്തിലും ആടി സെയിൽ പ്രമാണിച്ചുള്ള ഓഫർ പ്രൈസ് വലിയ അക്ഷരത്തിലുമാണ് എഴുതിയിരിക്കുന്നത്. അപ്പം നമ്മൾ സാരി എടുത്ത് നോക്കുമ്പോൾ ആദ്യം നമുക്ക് ആ വലിയ പ്രിൻറ്റിൽ വരുന്ന റേറ്റ് ആണ് കാണാൻ പറ്റുന്നത്. പിന്നെ ഞാൻ എല്ലാത്തിൻ്റെയും പ്രൈസ് ഇങ്ങനെ പറയുന്നില്ല, സൈഡിൽ ഞാൻ അതിൻ്റെ പ്രൈസ് കൊടുത്തേക്കാം കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കാണുന്ന ഈ സാരീസ് എല്ലാം വരുന്നത് ഒരു സിൽക്കി മെറ്റീരിയലിലാണ്. അത്യാവശ്യം നമുക്ക് കല്യാണത്തിനും ഫംഗ്ഷനും ഒക്കെ ഉടുക്കാൻ പറ്റും. പട്ടുസാരി എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു രീതിയിൽ വരുന്ന സാരികളാണ്. That means പളപളപ്പും തിളക്കമൊക്കെ ആവശ്യത്തിനുണ്ട്. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കൊച്ചിയിലെ കല്യാൺ സിൽക്സിലാണ്, അതായത് എറണാകുളം ഹോസ്പിറ്റൽ റോഡിലുള്ള കല്യാൺ സിൽക്സിൽ. ഈ കാണുന്നത് ഒരു കോട്ടൺ സാരിയാണ്. ഇതിൻ്റെ പ്രൈസ് കുഴപ്പമില്ലാത്ത പ്രൈസായിട്ട് എനിക്ക് തോന്നി. എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇത് ആയിരം രൂപയൊക്കെ വിലയുള്ള സാരികളാണ്. ഇത് ആയിരത്തിന് മുകളിൽ വിലയുള്ള സാരിയാണ്. ഇതും കോട്ടൺ ആണ്. ഇതൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. എൻ്റെ അമ്മയൊക്കെ കൂടുതലും കോട്ടൺ സാരി ഉടുക്കുന്നത് കൊണ്ട് എനിക്കതിനോടൊരു പ്രത്യേക ഇഷ്ടമാണ്. എനിക്ക് ലേഡീസ് ഏത് കോസ്റ്റ്യൂം ഇടുന്നതിനെക്കാട്ടി ഇഷ്ടം സാരി ഉടുക്കുന്നതാണ്. അത് കാണാൻ ഇഷ്ടമാണ്, അതുപോലെ വാങ്ങാനും ഉടുക്കാനും ഒരുങ്ങാനും ഒക്കെ ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ഒരു കംഫർട്ട് സോണ് ഇന്ന് പുറത്ത് വരാൻ എനിക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാരി അധികവും ഉടുക്കാറില്ല. പക്ഷേ എനിക്ക് വാങ്ങണം ഉടുക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ്. ഈ കാണുന്ന സാരിയെല്ലാം ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ്. അതുപോലെ നമ്മൾ ഉടുത്താലിങ്ങനെ ഒതുങ്ങി കിടക്കത്തില്ലേ, അതുപോലെ സിൽക്കി ലൈറ്റ് വെയ്റ്റും പിന്നെ ഡബിൾ ഷെയ്ഡുമായിട്ടാണ് ഈ സാരി വരുന്നത്. ഇപ്പോൾ ഇതിലൊരു പർപ്പിൾ കളറാണ് കാണുന്നതെങ്കിൽ ഒരു സൈഡിൽ കൂടെ നോക്കിയാൽ നമുക്ക് ഗ്രീൻ കളറായിട്ട് തോന്നും. ഈ ഒരു സാരികളെല്ലാം ആയിരത്തിനും രണ്ടായിരത്തിനും ഇടയിലാണ് പ്രൈസ് വരുന്നത്. ഈ കാണുന്ന വയലറ്റ് സാരി നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ ഭയങ്കര ലൈറ്റ് വെയ്റ്റ് സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇവിടുത്തെ എല്ലാ പ്രോഡക്റ്റിനും ഒന്നും ഡിസ്കൗണ്ട് ഇല്ല കേട്ടോ. ആടി സെയിലിൽ വരുന്നതെന്ന് വെച്ചാൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് സാരി അതിൽ വരുന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇല്ല. പിന്നെ ഫൈവ് തൗസൻഡിന് മുകളിലോട്ടുള്ള സാരികൾക്കൊന്നും ഇങ്ങനെയുള്ള ഓഫറൊന്നും ഞാൻ കണ്ടില്ല.
പിന്നെ എനിക്കുണ്ടായ ഒരു അനുഭവം പറയട്ടെ. ഞാനും എൻ്റെ അമ്മയും കൂടെ കഴിഞ്ഞ വർഷം ഇവിടെ വന്ന് സാരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ ഉണ്ടായിരുന്നു, ഇക്കത്ത് ഡിസൈൻ എന്ന് പറയും. അപ്പോൾ ഞാൻ ആവുന്ന പറഞ്ഞ അമ്മയോട് അതൊന്ന് വാങ്ങമ്മേ പ്ലീസ് പ്ലീസ് പ്ലീസ്, നല്ല ഭംഗിയായിരിക്കുന്നു. പക്ഷേ അമ്മയ്ക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ആ സാരി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കണ്ണതിൽ കുറേ ഇങ്ങനെ ഉടക്കിയത് കൊണ്ടായിരിക്കും ഇത്തവണ വന്നപ്പോൾ ആ സെയിം സാരി ഇവിടെ ഇരിക്കുന്നു. പക്ഷേ അതിന് ഓഫറൊന്നുമില്ല. അന്നത്തെ പ്രൈസ് തന്നെ ഏകദേശം ഒരു ടു തൗസൻഡ് റുപ്പീസ് വില വരുന്ന സാരിയാണ്. പെട്ടെന്ന് എൻ്റെ മൈൻഡ് പോയത് ഇതെന്താ ഇവർ ഓഫർ പ്രൈസിൽ ഇടാഞ്ഞെന്ന്. ഈ കാണുന്ന തിളങ്ങുന്ന പളപളപ്പ സാരിയില്ലേ, ഇത് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് അതിൻ്റെ പ്രൈസ്. അപ്പം നമ്മൾ കുട്ടികൾക്ക് പാവാട തയ്ക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ നോക്കിയതാണ്. പക്ഷേ അതിൻ്റെ പ്രിൻ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒരുമാതിരി പെയിൻറ്റ് കണക്കിരിക്കുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അമൃതയ്ക്ക് യെല്ലോ ബ്ലാക്ക് കോംബോ സാരി വേണമെന്ന്. പക്ഷേ ഇത് ബോഡിയിൽ ബ്ലാക്ക് വരുന്നതുകൊണ്ട് അവരുടെ ഫങ്ഷൻസിനൊന്നും എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ തൽക്കാലം അത് വേണ്ടെന്ന് വെച്ചു. നെക്സ്റ്റ് നമ്മളെത്തിയത് ഇവിടുത്തെ റണ്ണിങ് മെറ്റീരിയലിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. ഇവിടെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള, അതായത് ഒരു സൈഡിൽ മാത്രമേ ഉള്ളായിരുന്നു നമുക്ക് ഈ ഓഫർ പ്രൈസിലുള്ള സാധനങ്ങൾ കാണുന്നത്. അത് ട്വൻറ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് അവർ സാധനങ്ങൾ വിറ്റത്. പിന്നെ ഈ കാണുന്ന മെറ്റീരിയലിനൊക്കെ ഓഫർ ഉണ്ടെങ്കിലും അത് അത്ര ഭംഗിയില്ല, അതായത് അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കാണുന്നൊരു golden and white thread material ഉണ്ടല്ലോ, ഇതിന് സെവൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ടായിരുന്നു. റണ്ണിങ് മെറ്റീരിയൽ സെക്ഷൻ ശോകമായിരുന്നെങ്കിൽ ചുരിദാർ മെറ്റീരിയൽ സെക്ഷൻ, അതായത് സ്യൂട്ട് സെറ്റ് സെക്ഷൻ വരുത്തുണ്ടല്ലോ, അതും അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ളത്, അത് വലിയ കുഴപ്പമില്ലായിരുന്നു. അതിനും ഒരുപാടങ്ങ് സാധനങ്ങൾക്ക് ഓഫറില്ല, ലിമിറ്റഡ് ആയിരുന്നു. രണ്ട് മൂന്ന് സെക്ഷനിൽ അവർ ബോർഡ് വെച്ചിട്ടുണ്ട്, അത്ര ഐറ്റത്തിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു ആടി സെയിൽ. ഈ കാണുന്ന മെറ്റീരിയൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതും ഒരു തൗസൻഡൊക്കെ നമ്മൾ പുറത്ത് പോയാൽ വില കൊടുക്കേണ്ട മെറ്റീരിയലാണ്. ഇപ്പം എനിക്കെന്തോ ഈ കളർ ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഒരു മസ്റ്റാർഡ് യെല്ലോ, യെല്ലോ ആയിട്ടുള്ള മാമ്പഴ പഴുത്ത കളറ്, അങ്ങനെ പല കളറുണ്ടല്ലോ, അതിനോടൊക്കെ എന്തോ ഒരു പ്രത്യേക താല്പര്യമുണ്ട്. ഇനി ഞാൻ എൻ്റെ റിവ്യൂ പറയട്ടെ. സാരി സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാൻ പറ്റുന്ന രീതിയിൽ അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്. പ്രത്യേകിച്ച് കോട്ടൺ സാരീസിലൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പ്രൈസ് ടാഗ് നിങ്ങളെ കാണിച്ചത്. പിന്നെ സാധാരണ നമ്മൾ കൊടുത്ത് വാങ്ങുന്ന പ്രൈസിനെക്കാട്ടി കുറച്ച് കുറവുണ്ട്. ചിലതിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് കിട്ടും. നമുക്ക് ഇഷ്ടപ്പെട്ടതിനും കൂടെ ആയാൽ അടിപൊളിയല്ലേ. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ, വരുന്നവർക്കൊക്കെ വരാം. പ്രത്യേകിച്ച് സാരി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എന്തായാലും ഇങ്ങോട്ട് പോന്നേക്കാം. ചുരിദാർ സെറ്റ് മെറ്റീരിയലിനും അത്യാവശ്യം വിലക്കുറവുണ്ട്. അതായത് ആടി സെയിലിന് ഇട്ടിരിക്കുന്നത് നല്ല പ്രൈസിലാണ് അവരിട്ടേക്കുന്നത്. പിന്നെ ഈ കാണുന്ന കുർത്തീസൊക്കെ ഉണ്ടല്ലോ, അത് കുർത്തി പാൻറ്റ് സെറ്റാണ്. അതിനൊക്കെ പ്രൈസ് വരുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്. അങ്ങനെ നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞു. ക്ഷീണിച്ച് അവശരായി നമ്മൾ ദേണ്ട ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിലൊരു കഫേ ഉണ്ട്, അവിടെ വന്ന് ഒരു ചായയും ചെറിയൊരു കടിയും കടിച്ചുകൊണ്ട് ഇന്നത്തെ ഇവിടുത്തെ വിലകളെ പറ്റിയും എങ്ങനെയുണ്ടെന്നൊക്കെ പരസ്പരം ചർച്ച ചെയ്യുകയാണ്. ഇതിൽ നിന്നെല്ലാം മനസ്സിലായത് സാരി സെക്ഷൻ കുഴപ്പമില്ല, നല്ലതാണെന്നാണ്. എല്ലാവർക്കും അതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതാണ് കല്യാണിലെ വിശേഷങ്ങൾ. ബൈ.
അയ്യോ, ബൈ പറഞ്ഞു പോകരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.